ഏറി നോക്കട്ടെ. ഐ ഷവർമന്റെ ബാക്കിൽ ജെംസും എങ്ങനെയുണ്ട്? സൂപ്പറാ.
ഇനി ഗ്രീൻ ബ്ലൂ.
എന്നാ എന്തിനാ ഏരിയൊന്നുമില്ല, തിന്നാ ജി. ഇതരി റെഡി. കുട്ടി എന്നല്ലോ, കുട്ടി വണ്ടി തന്നോ? എന്നാ എന്ത് വേണ്ട, എനിക്ക് എരിഞ്ഞോ? എന്നാ തിന്നോ. ചോദിച്ചു പോയിക്ക് ഇറങ്ങുമോ? അത് വെറുതെ പോണ്ടി വരും ഉപ്പച്ചി. പോയിക്ക് പോണോ?
ചെടിപ്പോരും.
ഏ
ചളിയാക്കും.
ഏത്
ചൊപ്പമ്മ.
എന്തിനെ
പോവാത്തത്.
നമ്മൾ പോവാണ്? നീച്ച് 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 പോവാ പോവാ. അതിവിടെ ഉമ്മ ഉണ്ടോ? ഉമ്മ ഉണ്ടോ? കിസ് ഉണ്ടോ? കിസ്. ജാരണി ജാരാണ് ജാരാ
അതില്ല.
അറിയൂലേ? ഞാൻ യൂട്യൂബർ. ആരാണ് യൂട്യൂബർ? ദേറൻ ദേറൻ യൂട്യൂബ് യൂട്യൂബ് ദേറെ ദേറി യൂട്യൂബ്. ഇടങ്ങാണ്ട് നോക്കുന്ന ഈ കാന്താരിയാണ് ഇന്നിപ്പോൾ ഈ ഒരു സമയം എന്താ പറയാ എന്താ പറയാ പിന്നെ അടങ്ങാറാക്കണത് അല്ലേ? ഏ ഓക്കെ. സംഭവമൊക്കെ ചെറിയൊരു പനി ചുമ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഉമ്മ ഇപ്പൊ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വീട്ടില്. പക്ഷെ ഓരൊക്കെ എവിടെ പോയി? അയ്യോ, പനി വരുമ്പോ മരുന്നിനെ കൈ കെട്ടണോ നോക്കണ നിങ്ങള്. ഏയ് എവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ ആള്? ആ അടിപൊളി കുടിക്കുന്നു. ആട്ടെ എങ്ങനെയുണ്ട്? രസമുണ്ടോ? നക്കണ്ട, മതി. അഞ്ച് മിനിറ്റ് കുടിച്ചാ മതി. മതി മതി, കൊടുക്കുഞ്ഞി.
ഉം, വേണ്ട, മതി. ഞാൻ എനിക്ക് വേണ്ട.
ഇതെനിക്ക് വരുന്നതാണോ? അപ്പൊ ഉമ്മ ഇപ്പി ഇമ്മ ഇപ്പിയും വൈകുന്നേരം ആയപ്പോ എന്ത് ചെയ്തു? ഇമ്മാന്റെ ഏട്ടത്തിന്റെ പൊട്ടിക്കല്ലില്, പൊട്ടിക്കല്ല് പറഞ്ഞാല് നമ്മള് പൂക്കോട്ടുംപാടത്ത് നിന്ന് ടി കെ കോളനി വഴി പോണതാണ്. നമ്മള് മുന്നേ നമ്മള് വീഡിയോ നമ്മളൊരു പോയിക്കിനടുത്ത് മുത്തമ്മറ്റത്തേക്ക്. അപ്പൊ ഒരു വെറുതെ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയപ്പം ഇവളെ കണ്ടു ഉറക്കം നീച്ചു. ഉമ്മാന്റെ പോകാൻ വേണ്ടി ഒരുങ്ങി. ഒരുങ്ങിയാണ്ട് മോട്ടി എന്തായാലും ഇവിടെ ഒരുക്കി ഡ്രസ്സൊക്കെ ഇട്ടെടുത്തുണ്ടോ? ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത് കാലുമ്പോ ചെരുപ്പ് വേണം, ചെരുപ്പ് ഊരിയിട്ടില്ല. ഇതൊക്കെ ഇട്ടെടുത്താണ്ട് ഇവര് ഇറങ്ങി. ഞങ്ങൾ വാതിലും അടച്ചു ഇവര് പോകാൻ വേണ്ടിയിട്ട്. പിന്നുണ്ട് ഇമ്മ അഞ്ചിൻ്റെ വായ തുറക്കണ്. ഓളില്ലല്ലോ, ഓക്ക് ഓക്ക് കാറിൽ പോണേലോ, ഓളെ കാറിൽ കയറ്റിയാണ്ടല്ലോ. അപ്പൊ എന്താ ചെറിയൊരു ക്ഷീണുണ്ട്, എന്താ പറയാ പനിന്റെ എന്താന്ന് അറിയില്ല. അപ്പൊ എന്ത് ചെയ്തു? ഇനിയിപ്പൊ ഞാൻ എന്താ ഞാൻ ഉറങ്ങിയേനി. ഇനി പിന്നെ നീ പിച്ചാണ്ട് ഇനി ഞങ്ങൾ കാറിൽ പോണേലോ. ഏഹ് മോളുടെ ഞാനെ കണ്ടിട്ടില്ലേ? അല്ലാ, അപ്പോത്തിന് മോൾട്ടിക്ക് ചെറിയ ഊറ്റം. കാരണം നേരെ ഇപ്പൊ ഇനി കരഞ്ഞ ഓളെയും കൊണ്ട് ഞാൻ പുറത്തു പോകുന്നത് മോൾട്ടിക്ക് അറിയാം. അപ്പൊ കൂട്ടത്തില് ഞാൻ ചോദിച്ചു ഇവളോടെ, അല്ലെന്നായിക്കോട്ടെ നമുക്ക് എങ്ങട്ടാ പോണ്ടി ചോദിച്ചു. അയ്യ അതിന് ട്രൗസർ ഇട്ട് കൊടുക്ക്, അല്ലെ ഇവിടുന്ന് പോകപ്പെടുന്നത്. അത് ട്രൗസർ ഇട്ടെടുക്കാതെ വന്നിക്കണ് വീഡിയോ കൊളാക്കാൻ.
പാമ്പേഴ്സില്ലേ? പാമ്പേഴ്സില്ലേ?
ആ ട്രൗസർ ഇട്ടെടുത്താല കാർന്ന് ആര്?
ആ വരുന്നേ.
ഓയ് ലോകത്തെ കുട്ടികളെ പോലെ വന്നത് പോൽക്ക് എവിടേക്കെങ്കിലും ഇവിടെ പന്തളിച്ചിന് പിരിവിന് ആദ്യം അടുത്തേക്ക് ഓടി വരിക. സ്നേഹമുള്ള മക്കളല്ലേ. ഇതെന്തിങ്ങനെ അന്തം മുട്ടിരിക്കണത്? അന്നെ എടുക്ക എന്നെ എടുക്ക ഞാൻ കൊണ്ടുപോണ്ടി. ഇപ്പം പൊയ്ക്ക പോണ്ടത് ചായ കുടിച്ചാനാ കൊണ്ടുപോണ്ടി.
ചായ.
ചായ കുടിക്കാൻ പോണ്ടേ? എവിടുക്ക പോണ്ടേ? ഏ പോയേക്കോ കേട്ടോ. എന്തോ ഒരു ഉറക്കഭ്രാന്തും ഉണ്ട്, പിന്നെ പനിച്ചൂടും ഒക്കെ ഉണ്ട് ഓക്ക്. ഇനിയിപ്പോ ഓളെ ഞാൻ കൊണ്ടുപോയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആകെ ഇളകും. അപ്പൊ അതാണ് പറഞ്ഞത്, ഇമ്മണ്ട് പറയുന്നത് ഓക്ക് car തന്നെ പോണം. അപ്പൊ ഇനിയിപ്പോ അതിനിപ്പോ ഞാൻ നീച്ചണം ഇനി. അപ്പൊ ഏതായാലും ഇനിയിപ്പോ മോൾട്ടി നൈസില്ല, മോൾട്ടിക്ക് അങ്ങനെയാണ്. കുട്ടികളെ തെറ്റി കുട്ടികളെ എന്തെങ്കിലും കുഞ്ഞാട്ടി കഴിഞ്ഞാൽ മോൾട്ടി ഇങ്ങനെ അപ്പൊ ഓളാണ് ഒരുങ്ങും. എന്തിനും നമുക്ക് കാറിൽ പോകാൻ എഴുതിയിട്ട്
അല്ല ഞങ്ങൾ എവിടെയും നിങ്ങൾ എവിടെയും പോയിക്കോളെ.
ആ ഉമ്മാരെ അങ്ങോട്ടേലും പോയിക്കോളി.
ഉമ്മ പോയി.
ഞാൻ ഇമ്മാനെയും കൊണ്ട് ഇബളിയും കൊണ്ടൊക്കെ നമ്മളെ പെങ്ങന്മാരെ കൂടെ ഒക്കെ പോകണം എന്നൊക്കെ എഴുതിന്. അപ്പോത്തിന് ഞാൻ എന്താ പറയാ, രാവിലെ
അതെന്തായാലും ഇന്ന് പറ്റൂല. കാരണം വെച്ചാൽ നിങ്ങൾ എപ്പോഴാ നീച്ചു വരുന്നേ?
അതന്നെ അഞ്ചര മണി. ഞാൻ ഇന്ന് രാവിലെ സുബൈക്ക് നീച്ചിക്കണം.
പിന്നെ നിങ്ങൾക്ക് എട്ടണിക്ക്
അപ്പൊ എനിക്ക് കുറച്ച് ഉച്ചവരെ പണി തരാം, അപ്പൊ നല്ല ക്ഷീണം.
പിന്നെ നിങ്ങൾക്ക് എട്ടണിക്ക് കളിക്ക് എത്തും വേണം.
ആ പിന്നെ ഇന്ന് രാത്രി നമ്മളെ നാട്ടിലത്തെ പന്തളിന്റെ ലീഗ് ഉണ്ട്, ഒക്കെ കട ഞങ്ങൾ പോവാണ്. അപ്പൊ എല്ലാവരും നേരെ ടാറ്റ പറഞ്ഞ ആ അതാ, അതെ. ഒന്നുമില്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ആ ഓക്കെ. ആ ആ ടാറ്റ പറഞ്ഞപ്പോ കുട്ടി നേരെ ടാറ്റ പറഞ്ഞ, ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ ബൈ ബൈ. കൊണ്ടണില്ലേ വെള്ളത്തി
അങ്ങനെയല്ല, ഇജി ടാറ്റ പറഞ്ഞ പോണെങ്കിൽ നിങ്ങളൊക്കെ ടാറ്റ പറഞ്ഞ. അല്ലെ ഈ പെരീന്ന് ഞാൻ അടു അടുങ്ങൂല, ഒടുക്കും പോരൂല. ടാറ്റ പറ. അവിടെ ടാറ്റ പറഞ്ഞു. നീ തരി ടാറ്റ പറഞ്ഞ. നിന്നെ ടാറ്റ പറഞ്ഞ പറ കുട്ടി ടാറ്റ പറഞ്ഞ.
ഉറക്കത്തിന്റെ
എല്ലാവർക്കും പ്ലേയിങ് കിസ് കൊടുത്താ
ഉമ്മ എടുക്ക്.
കടിച്ചു. എന്നാ പോരി, വരി വരി, പോവാ പോവാ പോവാ. എന്നാ ബൈക്കിനല്ലേ പോവാ? പി- പിന്നെ എങ്ങനെ പോവാ? കാറ് എനിക്ക് പറ്റൂല, കാറിൽ പോന്നു
ഇപ്പൊ കാറ് സുഖം പിടിച്ചിങ്ങ
എനിക്ക് കാറ് പറ്റൂലേ.
ആയാസത്തില് നടക്കാലോ കാറാവുമ്പോ.
ഏ എന്നാ അടങ്ങിയിരിക്കോ ബാക്കില്? വണ്ടി കളിച്ചെടുക്കോ?
ഇല്ലേ?
അല്ലേ വേണ്ട, ബൈക്കിന് തന്നെ പോകാം.
ഇനി കാര്യം
ആ കരണ്ടേ കരണ്ടേ നോക്കാം. ചാവിന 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 ചാവിന്ന കാറിന്റെ ചാവി, കാറിന്റെ ചാവിയില് പെരന്റെ ചാവിയില ലൈറ്റൊക്കെ ഓഫ് ആയിക്കോ. വെറുതെ കരണ്ട് മോൾട്ടി എന്താ ഇങ്ങനെ? അപ്പൊ എവിടേക്കാണ് പോണത് നീ സത്യത്തിൽ ഈ നേരം വരെ എനിക്കറിയില്ല. ഏ എന്നാ. വെറുതെ ബൈക്കിൽ പോയാ പോരെ നേരാ. എന്നാലല്ലേ പുറത്തെ കാഴ്ചകളൊക്കെ രസമായിട്ട് കാണാ.
ആയിക്കോരെ.
കാറിലാകുമ്പോ നല്ല ബ്ലോക്ക് കാരണം ഞായറാഴ്ചയാണ്.
ഇന്ന് കൊരക്കാണ്. ഞായറാഴ്ച അല്ല, ശനിയാഴ്ച.
ഉം, ശരിക്കും പൂട്ട്. ഏ കാറിൽ പോയാൽ മതി അല്ലേ? നമ്മൾ സ്നെഗ്ഗി വാങ്ങണ്ടേ? ഒന്നും വേണ്ട വേണ്ട. വീട്ടിൽ രണ്ട് ലൈസ് വാങ്ങി കൊടുത്തോളാം. റോട്ടിൽ കോളേജ് പോയി കാർ കയറി കന്നാ. ഇതിനൊക്കെ ഒരു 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 അമ്മ ഇതിനൊക്കെ ശരിക്കും എന്താ വേണ്ടി അറിയാതെ. അത് തുറക്ക് ഗേറ്റ്, ഇങ്ങോട്ട് തുറക്ക്, ഇങ്ങോട്ട് തുറക്ക്, ഇങ്ങോട്ട് ഉള്ളിലേക്ക് തുറക്ക്, പുറത്തേക്ക് തുറക്കടി. അല്ല അത് മതി, അത് മതി, അത് മതി. ആ തള്ളു, ഏ, തള്ളടി. ഏ, ഏലെ പോലെ. ആ തള്ളു. ഏയ് ലൈസ ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി സ്നെഗ്ഗി വാങ്ങാൻ പോയതാണ്. സ്നെഗ്ഗി അന്നെ ഇതാക്കാൻ വന്നതല്ല. എടോക്ക് സ്നെഗ്ഗിക്ക് പോയതാണ് ഉമ്മച്ചി. ഇങ്ങോട്ട് കയറിക്ക. ഈ വ- ഈ ഗേറ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചു ചേച്ചി. ഈ ഗേറ്റ് അടിച്ചാ, ഈ ഗേറ്റ് അടിച്ചാ. ആ പറയണാണ് കേട്ടില്ല, ഞാനാണ് കൊണ്ടോലെ. ഞാൻ ലേസ് ഒന്നും വാ- അങ്ങട്ടല്ല, പൊട്ടു പൊട്ടും, മതില് പൊട്ടും. പറഞ്ഞ കുട്ടി ഇങ്ങോട്ട് ഉള്ളു ഉള്ളിൽ കടച്ചാ.
ആ ലേസ് കൊടുക്ക്,
കോൽമുട്ടായിക്ക് ഇങ്ങനെ ഒരു ആ കാക്കല്ലേ കോഴി വെട്ടാണ്.
പോയി വെട്ടുക. ആ എന്നാ ലേസ് കൊടുക്കുന്നു.
പോലെ കൈമ ചളിയല്ലേ.
യോ ഇത് ഇത് ടൊമാറ്റോ ആണല്ലേ, നല്ല രസം ഉണ്ടാവൂലേ ഇത്?
ആ ഇത് പുതിയ മോഡലാണല്ലോ.
ആ ടൊമാറ്റോ. ആ ഏതാ വണ്ടി?
കോൽമുട്ടായി നമുക്ക് പോകുമ്പോ വാങ്ങാം, അവിടുന്ന് വാങ്ങാം അല്ലേ?
ആ എന്നാ അവിടുന്ന് വാ. car കാരെ കയറണേ. കണ്ടൊക്കെ വാസിയൊക്കെ പണിന് പുടിച്ച വാസി നോക്ക്. ഇജ്ജ് ഇങ്ങോട്ട് കേറിക്കാ, വണ്ടിയാ വരുന്നത്, വണ്ടി വരുന്നത്. ഇങ്ങോട്ട് കേറിക്കോളൂ, കേറിക്കോ, വാ ഇങ്ങോട്ട് വാ. വണ്ടി നോക്ക, അതിന്റെ മുൻപ് വരുന്നു. വാ പോവുക. കോലുമുട്ട അന്നെ ഞാൻ നോക്ക്. കഞ്ഞി കാ ഞാൻ car കൊണ്ടുവരട്ടെ. എന്നെ എങ്ങനെ കാട്ടിയാൽ കുയി തട്ടിയാല് ആ ഇത് കാവിട്ടെ. ധന്യോടെ ധന്യോടെ. ഏയ് ഓളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല വെയിറ്റ് തന്നെയാണ്. ഏഹ് പിന്നെ ഈ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അമ്മ മിഞ്ഞാന്ന് ഒട്ടിക്കട്ടോ കേട്ടോ. അമ്മ വന്നു കഴിഞ്ഞാ പിന്നെ കുറച്ച് ഉമ്മ അങ്ങനത്തെ ഒരു ഇഷ്ടമാണ്. ആ ചെടി മൊത്തം അമ്മ വെട്ടി ശരിയാക്കി. അങ്ങനെ മോട്ടി വരുന്നുണ്ട്. ഇവിടെ ഭയങ്കര കടകള് വാസി. എവിടേക്കേലും പോകാൻ കഴിഞ്ഞാല് ഞങ്ങളെ ജീവിതം ഇങ്ങനെ തീരും. കിട്ടണെല്ലാം കിട്ടി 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 ഓക്ക് വാസി കൂടിയില്ല മോട്ടിയെ. ഏഹ് ഓക്ക് എല്ലാം കിട്ടണോണ്ട് വാസി കൂടണം. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, കോലു കയ്യിൽ ലേസ് ഉണ്ട്, ഇനി കോലുമുട്ടായി വാങ്ങി തന്നു കഴിഞ്ഞാല് ഇപ്പാന്റെ കുട്ടീന്റെ കയ്യുമേ ആകെ ചളിയാവും, മേത് കൂടെ ഒക്കെ.
കോൽമുട്ടായി എന്നാ കോൽമുട്ടായി മാത്രം ആ മേത്ത് കൂടെ കൊലിപ്പിച്ചില്ല.
ആ മേത് കൂടെ കൊലിപ്പിച്ച് നമുക്ക് പണിയാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
എനിക്കുട്ടി വാ, ബാൻഡ് ഇടാൻ വാ,
അന്നോടല്ല പാൻറ് ഇടാന്.
വാ എനിക്കുട്ടി ലേസ് പൊട്ടിച്ച.
അതാണ് അന്റെ ഞാനിന്നേ ഇമ്മാനും കൊണ്ട് ഓൾറെഡി പുറത്തേക്കൊന്ന് പോണെന്ന് കരുതി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഉറങ്ങിയോടത്ത് പാളി. എനിക്കാണെങ്കിൽ ഉറങ്ങി കഴിഞ്ഞാൽ മറ്റേ ഇതാണ് ഈ രാന്താണ് ഉറക്കത്തിന്റെ. അപ്പൊ ഞാൻ ഉറങ്ങി പാളിയതാണ്. അപ്പൊ തേറിന്റെ കുറച്ച് കുശുമ്പും മാറിയാണ്. നിങ്ങൾ ഇപ്പൊ കോലിട്ടായി വേണ്ട. ഞാൻ ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ട് നാല് ചീത്ത പറഞ്ഞു. ആഹാ ഒരു സന്തോഷം. എന്താ വെച്ച് കഴിഞ്ഞാല് മറ്റേത് ഓളെ വാസി തന്നെ ഓക്ക് വാസി വാസി വാസി. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്താ പറയാ, കുട്ടികളെ ഇനി മോട്ടി നുള്ളി കരയിപ്പിച്ചാണ് എനിക്കറിയില്ല. കാരണം കുട്ടികൾ കരഞ്ഞാ ഓക്ക് പോലോ.
ആ
എന്നിട്ട് ഓള് വല്ല അടുക്കളയിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ ചിന്ത പറയും പുറത്ത് പോണം പറഞ്ഞ കരഞ്ഞാറി.
പിന്നെ ആ ഒന്നല്ല, അത് ഇമ്മ ഇപ്പിയും പോകണ ഒരുങ്ങിയത് ഓള് കണ്ടു.
ഏഹ് പിന്നെന്താ അങ്ങനെ തന്നെയല്ലേ. ഇമ്മി ഇപ്പി നമ്മ ഞാൻ ഇമ്മാനി പിന്നെ ഇമ്മാനും കൊണ്ടുവന്ന് മറ്റുള്ള കൂടെ പോണെന്ന് പറഞ്ഞില്ലേ. ആ പക്ഷെ ഞാൻ ഈ സമയത്തിന് ഓരോ ഒരുങ്ങിക്കണ്.
താരപ്പുറത്തേക്ക്
എന്താണ് ബസ്സേ പോയിക്കൂടെ ഞങ്ങൾക്ക് അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ എങ്ങട്ടാണ് പോകേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ട് പോവുകയാണ്. പക്ഷെ വൈകുന്നേരം എന്ന് പറഞ്ഞാല് ഒരു ചായ കുടിക്കാൻ പോവാന്ന് നല്ല രസമാണ്. കാരണം അപ്പൊ ഇവിടെ ഇല്ലാണ്ടെങ്കിൽ ചെക്കന്മാരപ്പം ഞങ്ങൾ ഇങ്ങനെ അവിടെ പോവും.
പൈനാപ്പിൾ കൊറേ ഇറങ്ങിയിരുന്നു കേട്ടോ.
പൈനാപ്പിൾ ആണോ? പൈനാപ്പിൾ നല്ലതല്ല കുട്ടികൾക്ക് ചോറി.
പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കി.
ഈ പൈനാപ്പിൾ ഉണ്ടല്ലോ വെട്ടിയാണ്ട് ഉപ്പിട്ട് തിന്നാ. പുളിശ്ശേരി ഉണ്ടാക്കിയാൽ പുളിശ്ശേരിയും കൊളാവും, പൈനാപ്പിൾ നായാവും.
അല്ല
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങളിപ്പോൾ ഏകദേശം ഞങ്ങളുടെ സ്ഥിരം റൂട്ടായ മുക്കട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ആലോചിക്കണം. കാരണം ഇവരെയും കൊണ്ടൊരു ചായ കുടിച്ചാൽ കയറി കഴിഞ്ഞാൽ തമ്പുരാനെ മനുഷ്യനിട്ട് ഇടങ്ങേറാക്കി കൊണ്ടാണ്.
ചായ ഇപ്പൊ വേണ്ട, ജ്യൂസ് കുടിച്ചില്ല നിങ്ങള്?
അല്ല ചായ ഇപ്പൊ വാങ്ങി തരുന്നില്ല. ആ ഞാൻ കാര്യം ചെയ്യാൻ പറ്റേ, ചായന്റെ പകരം നിങ്ങൾക്ക് രണ്ടാക്കും ചായപ്പൊടി മനസ്സിലാക്കി വാങ്ങി പൊടിയും കണ്ടായി കുടിച്ചോളി.
ഉം അവിടെ ഉണ്ടല്ലോ, ഇനി വാങ്ങ വാങ്ങണല്ലേ.
നമുക്കൊരു ഞായറാഴ്ച വൈബ് ആ ഒരു ride ഇങ്ങനെ പോകത്തുള്ളൂ കേട്ടോ. ഏഹ് അങ്ങനെ യാത്രകൾ എന്താ പറയാ, ഞാൻ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഭർത്താവാണ് തിരക്കിടില്ല. അവിടെ അനക്കൊന്നും ട്രിപ്പാണ്.
അല്ലേ?
ഉം ആണേ ആണ്.
അല്ലേ അല്ലേ ആണോ അല്ലേ? ആ അതാ ഞാൻ പറയണ എന്നോട്. നമ്മള് അങ്ങനത്തെ ഒരു ഇതില്ലല്ലോ. കാരണം ഇനിയിപ്പോ ഇന്ന് രാത്രി ഞാൻ വീട്ടിലുണ്ടാവില്ലല്ലോ. കാരണം ഞാൻ ഇനി എവിടേക്ക് പോവും?
പള്ളി പള്ളിക്കല്ല കളിക്ക്.
പള്ളിക്ക് പോവും ഞാൻ.
പള്ളി
കളിക്ക് പോവും. എന്തേ കളിക്കാൻ? അല്ല പള്ളിക്ക് ഞാൻ പോക്കില്ലേ?
ഉണ്ട്.
പിന്നെന്താ കുട്ടികളുടെ കുട്ടികളെ കടി കൊടുത്താ കുട്ടികളുടെ ഒരു ഒരു അല്ല ഒരുങ്ങിയിരിക്കണ വൃത്തിയില് നല്ല കുട്ടികളായിട്ട്.
വെള്ളിയാഴ്ച. ആ
ഇതാരും കരയുന്നില്ലല്ലോ? കരയോ? കരഞ്ഞു കഴിഞ്ഞാൽ അവിടെ കരച്ചിട്ട് ഇപ്പച്ചി നേരത്തെ കരഞ്ഞപ്പോ എന്താ കാട്ടിയത്? തൂക്കിയെടുത്ത് വണ്ടി കൊടുത്തിട്ടില്ലേ? അതേമാതിരി തൂക്കിയെടുത്ത് വണ്ടി കൊടുത്തു കേട്ടോ. ഇനി കരഞ്ഞു കഴിഞ്ഞാല് ഇനി ഇപ്പച്ചിനെ ദേഷ്യം പിടിപ്പിച്ചാല്
നിങ്ങൾ പറഞ്ഞ് വിഷമിപ്പിച്ചണ്ട.
ആ ഇനി ഞാൻ ദേഷ്യം പിടിപ്പിച്ചില്ല. എനിക്കെന്താ വേണ്ടിയേ? ഇങ്ങോട്ട് നോക്ക്, ഇപ്പച്ചി നോക്ക്, എന്താ വേണ്ടിയത്? കരച്ചില് കരച്ചില് തൊള്ള പൊട്ടു. എന്ത് ആൾക്കാർ നിങ്ങൾ തിന്നിട്ട് ലൈസാണ് അതൊക്കെ. ഈ കാറിനുള്ളിൽ നിങ്ങൾ ആകെ ലൈസലാക്കിക്കണത്. ഞാൻ അവിടെ എത്തിയിട്ട് മോങ്ങത്തിട്ട് കയറിയ കാര്യം അവിടെ എത്തിയിട്ട് വണ്ടി ഓഫാക്കിയാലോ? വണ്ടി ഇതങ്ങനെ ചൂടാക്കിട്ടിക്കണ്. ഇവിടെ ഇറങ്ങിക്കോ. പൈസ കല്ലോ വേണ്ടിയേ?
എവിടെ പൈസ?
ഇനിയിപ്പോ എന്റെ ചെലവാ എന്റെ ചെലവാ എന്താണ് പറ്റിച്ചിക്കണത്? അത് പഴയതാണിത്. അവിടെ ഞാൻ ഇറങ്ങിക്കോ, ഇത് ഇറങ്ങിക്കോ. ചെരുപ്പിട്ടിട്ടില്ലേ? പുള്ളി കുട്ടിയുടെ കൈ പിടിട്ടോ. ആ സാറിൽ നോക്കി ഇറങ്ങണേ. വെറുതെ നിക്കണോടത്ത് വരച്ചിക്കാറ് പോന്നാപ്പത്. വണ്ടിയാ ഇതാണ് വണ്ടി കുടിച്ചു. അത് കുടിച്ചോ? ഏ ഇത് കുടിച്ചൂല, കുട്ടികളെ കുടിച്ചൂല.
ഇത് ഇത് ചോയ വേറെ കേട്ടോ. കുട്ടികൾ ചിലപ്പോ പോയി കുട്ടി കളയും. നിങ്ങളൊന്ന് കുടിച്ചു നോക്കി.
ഇതെടാ ക്യാൻ എന്താണ് അവിടെ? ക്യാനിൽ എന്താണ്?
ആ മഞ്ഞയും
അല്ല, ആ അത് ചോക്ലേറ്റ് സ്മൂതാ
ആ സാധാ നമ്മളെ ഫ്രൂട്ടി കുപ്പി പോലെ കിടക്കണില്ല, എന്താണ്?
ആ
സ്മൂത്ത്. ആ അത് അതിനാ.
ആ കണ്ടെടുത്തളാ.
രണ്ടെടുക്കല്ലേ?
ആ ആ ഏ ലേസ് മിഠായിയോ? അന്ന് ഷവർമാണോ? ഇപ്പൊ ഇപ്പൊ ഷവർമ ഒന്നുമില്ല. ഷവർമാണോ?
അവിടെ
ഏ അല്ല, അതിന്റെ അപ്പത്തെടുത്താ, അതിന്റെ അപ്പത്തെന്താ? അതെന്താ? ആ എടുത്താ എടുത്തോ, ആ രണ്ടെണ്ണം എടുത്തോ.
ആ അത് മതി, അത് മതി.
ഏ ഇതാ പോണ്. ഇത് എടുക്കാത്ത ഇനി എടുക്ക. ഏയ് ആ ഇവ കോഫി കുടി.
ആ
ആ ആ
ജെംസ് എടുത്തു.
ആ അത് കുഴപ്പമില്ല, പറയാം. ഇതൊരു ഷവർമാണോ? ഇവിടെ എന്റെ കൈക്കളണ്ട മാറ്റിക്കോട്ടെ. നേരിയേ നേരിയേ ഷവർമാണോ പറഞ്ഞ കുട്ടിക്ക്? ഉമ്മച്ചി വന്നാ ഇപ്പച്ചി തരണ്ടേ? ഇപ്പച്ചി ആകുമ്പോ കൊറേ തരും. ആ ആ പൊട്ടിച്ചേണ്ടി വരും ലോക്ക്. അപ്പൊ ഗൈസ് ഒരു ഷവർമ്മ മര്യാദക്ക്, വേറെ ഒന്നും കഴിക്കണില്ല. കാരണം ഇനി ഇത് കഴിഞ്ഞ് നേരെ പെരീക്ക്. ഇമ്മാനെ പണിയാണ് ഇപ്പൊ ഇത്. ഓലട്ടെ കൊണ്ടേതുമില്ല, ഞാനട്ടെ പെട്ടും ചെയ്തു തരാൻ മാതിരി എന്റെ അവസ്ഥ. ഇനി എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഇമ്മമാന്റെ ഇപ്പം പാട്ടം പോയിക്കൊണ്ടിട്ടോ നേരെയാ. ആ പറ്റിക്കൊന്നുമില്ലേ? ഇതൊന്നുണ്ടല്ലോ
കഴിച്ചിട്ടുണ്ടാവും നിന്നിട്ടില്ലല്ലോ, ഉറങ്ങി വെച്ചല്ലേ.
തന്നെ. എന്നാ ഒന്നുകൂടെ പറയണോ? ഒന്നുകൂടെ വേണ്ടി വരുമോ? ഓക്കനൊന്നും വേണ്ടി വരുന്നാ? ഏ
വേണ്ടേ?
ആ ഓക്കും കോഴിണ്ടല്ലോ. നേരെ നോക്കട്ടെ. ഐ ഷവർമന്റെ ബാക്കിൽ ജെംസും എങ്ങനെയുണ്ട്? സൂപ്പറാ. അയ്യോ നീ ഇപ്പൊ ചെയ്ത് നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. രണ്ടെണ്ണം എടുക്കണോ? എടുക്കണ എടുക്കണ്. ആ മോൾട്ടി പോയണ്ടേ, ജെംസ് കട്ടെടുത്തണോ ഗൈസ്. കള്ളത്തി മോൾട്ടി. ഇയാള് പഴയ ഗൾഫുകാരുണ്ടോ മോൾട്ടിയാ?
ആര്?
ഈ ഷവർമ ഗൾഫത്തെ ടേസ്റ്റ് ഉണ്ട്.
നല്ല രസല്ലേ?
ഓവർ കുത്തില്ല, ഒന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നോളി. ഇത് മോൾട്ടിയാ, അനക്ക് കിട്ടുണ്ടോ? അപ്പൊ ഞാൻ വെറുതെ ചോദിച്ചാണ്, മട്ടത്തിൽ കേട്ടത് എനിക്കറിയാം.
ഇത് മധുര രണ്ടതിന്
അതൊക്കെ കെച്ചപ്പ് വെച്ചിട്ടേ കാരണം പോട്ടെ. ആ ജംസ് മാടെ തിന്നു, അപ്പളേ രസം കിട്ടും. ജംസ് തിന്ന്, ജംസ് വള്ളിക്കിട് കാജി ഷവർമനുള്ള കൂടെ ജംസും എങ്ങനെയുണ്ട്? അടിപൊളിയാ.
പിങ്ക്, ഗ്രീന്, ഗ്രീന്, ബ്ലൂ.
എന്നാ എന്തെന്നാ ഇവിടെ മുളക് അടിച്ചിട്ട് കുഴപ്പമില്ല പൂച്ചർക്ക്.
അന്നോ
ആ എന്നാ എന്നാ ഏരിയൊന്നുമില്ല, തിന്നാജി. ഇതരി റെഡി. കുട്ടി എന്നല്ലോ, കുട്ടി നണ്ടി തന്നോ? എന്നാ എന്നാ എന്ത് വേണ്ട, എനിക്ക് എരിഞ്ഞോ? എന്നാ തിന്നോ ദേനിയെ തിന്നാജി. ഇല്ലടി, ഇങ്ങോട്ട് തിന്നാ.
വേണ്ട എരിയോ.
ഇജ്ജുണ്ടാ ആ ഏരിയൊന്നുമില്ല. ഈ കുട്ടികൾ ഇങ്ങനെ വളർത്തണം കേട്ടോ മോട്ടി. എരിയും കൂടുതലും കുട്ടികളെ ലാസ്റ്റ് കുട്ടികളെ വലുതാകുമ്പോ ഒരു സാധനം തിന്നൂല. അത് തീർക്ക് എന്തിനാണ്? ഇന്ത്യ ഇന്ത്യക്ക് മാന്താൻ വരാനാ?
ഞാൻ നിങ്ങളെ മക്കളാണ്.
ആ അനക്ക് വേണേ വേറെ ഇന്ത്യയിൽ നിന്ന് കഷ്ടം തരൂല, എപ്പോഴേ പറഞ്ഞതാ. മുളക് എനിക്ക് വേണ്ട ഗൈസ്. ഇത് റോഡ് സൈഡ്, പക്ക റോഡ് സൈഡാണ്. കാരണം കനോലി പ്ലോട്ടിലാണ് ഈ കഴിക്കണേ നമ്മള്. കനോലി പ്ലോട്ട്. ഏ ഞാൻ രാവിലെ പണിക്ക് പോകുമ്പോഴേ ഇവിടെ ചാടിച്ചില്ലേ ഒരു കാഴ്ച ഒരു വൈബ്.
ആ, നമ്മൾ പോകുമ്പോൾ തന്നിട്ടുണ്ടാവോ?
ഇത് ഇത് നടക്കൂല, ഇത് രാത്രി ഉണ്ടാവും.
ട്വന്റി ഫോർ അത്.
ട്വന്റി ഫോർ അവേഴ്സാ പണിക്കാർ മാറുന്നുള്ളൂ. എന്നാ ഞാൻ കഴിക്കട്ടെ ഗൈസ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. എല്ലാവരോടും നേരെ എല്ലാവരും ടാറ്റ പറഞ്ഞ ഉറക്കെ പറയും. Thank you. ഇനി തനി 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 ടാറ്റ പറയ്. ഞങ്ങൾ വർത്തമാനം പറയുന്നില്ല guys. Bye bye, see you.